ഹലോ ഗായ്സ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഊട്ടിയിലേക്കുള്ളൊരു യാത്രയാണ്. നാട്ടിൽ നിന്ന് എൻ്റെ റിലേറ്റീവ്സൊക്കെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം പെട്ടെന്ന് തന്നെ ഒരു വൺ ഡേ ട്രിപ്പ് അച്ചാച്ചൻ പ്ലാൻ ചെയ്ത് അറേഞ്ച് ചെയ്ത് തന്നു. അതും ഊട്ടിയിലേക്ക്. അവരുടെ ആദ്യത്തെ യാത്രയാണ് ഊട്ടിയിലോട്ട് പോകുന്നത്. അപ്പോൾ അവരെ അവിടെ എല്ലാം ഒന്ന് ചുറ്റി കാണിക്കാമെന്ന് ഞങ്ങളങ്ങനെ വിചാരിച്ചു. ആരൊക്കെയാണെന്ന് ഞാനൊന്ന് പരിചയപ്പെടുത്താം. ഇതെൻ്റെ ചേട്ടത്തിയാണ്. അപ്പം എൻ്റെ തൊട്ടിപ്പുറത്തിരിക്കുന്ന ഇത് ചിറ്റയാണ്. അപ്പം ഫ്രണ്ടിലിരിക്കുന്ന ചിറ്റയുടെ മകളാണിത് അമ്മു. പിന്നെ മകളുടെ ഹസ്ബൻഡ് സോനു, അപ്പുറത്ത് അപ്പച്ചി. ഏറ്റവും ഫ്രണ്ടിൽ ഡ്രൈവറിൻ്റെ കൂടെ ഇരിക്കുന്നതാണ് അപ്പച്ചിയുടെ മോൻ അക്ഷയ്. അങ്ങനെ ഞങ്ങളെല്ലാവരും ഒരുമിച്ച് ഒരു യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് വീഡിയോയിൽ കൂടി കാണാം.
ഇതാണ് പൈൻ മരം.
അങ്ങനെ ഞങ്ങൾ സൂസൈഡ് പോയിന്റിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇനി ഇവിടുന്ന് ഇങ്ങനെ നടന്ന് ഏറ്റവും ടോപ്പിൽ ആ മലയുടെ മുകളിൽ കയറാനുള്ള പ്ലാനാണ്. അപ്പം നല്ല തണുപ്പും ഉണ്ടായിരുന്നു ഇവിടെ വന്നതിന് ശേഷമാണെങ്കിൽ എല്ലാവർക്കും നല്ല തണുത്തിട്ട് വയ്യായിരുന്നു. അപ്പോൾ ഞങ്ങളിനി നടന്ന് അങ്ങനെ മുകളിലോട്ട് കയറി പോവാണ്. ഇത് കണ്ടതിന് ശേഷം ഇവിടെ എല്ലാം മൊത്തം കണ്ടതിന് ശേഷം പിന്നെ ഞങ്ങൾ രണ്ടാമത് പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷൂട്ടിംഗ് പോയിന്റിലോട്ടാണ്. അപ്പം ബാക്കി നമുക്ക് കാഴ്ചകളൊക്കെ തുടർന്ന് കാണാം.
മഞ്ഞ അത്. അങ്ങോട്ട് നോക്കിയാ താഴോട്ട് എന്താ രസം. റോഡ് ഫുള്ള് തന്നെ വീടാ. നമ്മൾ അതുവഴിയാ വന്നത്. ഈ അതുകൊണ്ടാ വണ്ടി പോകുന്നുണ്ട്. അത് കണ്ടോ വണ്ടി പോകുന്നേ? ഒരു തീപ്പെട്ടി പോലെ ഉണ്ട്, തീപ്പെട്ടി പോലെ വണ്ടി കൊണ്ട് അങ്ങനെ കണ്ടോ.
എനിക്ക് ഇത്രയും കുഴപ്പം പറ്റിയത്, ഇത്രയും കുഴപ്പം പറ്റിയതാ.
വീടുകൾ അതല്ല. ഹലോ ഹായ് ഗായ്സ്, അപ്പം ഞങ്ങൾ ഇവിടെ എത്തിയിരിക്കുകയാണ് സൂസൈഡ് പോയിന്റിലോട്ട്. അപ്പോൾ ദപ്പി, ചിറ്റ, അമ്മു, സോനു. അങ്ങനെ ഇപ്പം ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നു.
Here we are, three men without a country. Where to go, what to do, and how to be. I think we blew our last chance with the home crowd.
We took our bows, said goodnight, and took off to where the lights don't reach. What do you do when it's all been said? Where do you go when it's all been done? Where do you run when you're alone? When there's no one left to hurt you? We'll be alright. We have the strength of the three of us. I have a knife to cut you down if you should need. What do you do when it's all been said? Where do you go when it's all been done? Where do you run when you're alone? When there's no one left to hurt you? Here we are, we men without a country.
യാത്ര waterfall.
Where to go, what to do, and how to be.
എടുക്കാം, അവിടെ പോയിട്ട് എടുക്കാം.
What do you do when it's all been said? Where do you go when it's all been done? Where do you run when you're alone?
ആ, ഈ ഷൂട്ടിംഗ് പോയതല്ലേ?
When there's no one left to hurt you?
ആ, ഇതില്ല ഒറ്റയാന.
We'll be alright, we all been said. Where do you go when it's all been done? Where do you run when you're alone? When there's no one left to hurt you? You. We'll be alright. We have the strength of the three of us. I have a knife to cut you down if you should need.
ആ മേടിച്ചു. അതുകൊണ്ട് കുതിരപ്പുറത്ത് ആൾക്കാർ പോകുന്നതാണ്.
जानिए तुझे ना पता, जानिए है कैसा नशा, जानिए मेरे दिल पे वार करे।
ഷൂട്ടിംഗ് പോയിന്റിലെത്തിയതിന് ശേഷം അത്യാവശ്യം വെയിലുള്ളത് കൊണ്ട് ഞങ്ങൾ വലുതായിട്ട് തണുത്തൊന്നുമില്ലായിരുന്നു. ഇവിടെ നല്ലൊരു അന്തരീക്ഷമായിരുന്നു. മൊത്തത്തിൽ കാണാനൊക്കെ നല്ല സൂപ്പറായിരുന്നു. പിന്നെ കുറേ കുരങ്ങനെയും ഒക്കെ കണ്ടായിരുന്നു. കുതിര സവാരി ഉണ്ടായിരുന്നു. അങ്ങനെ മൊത്തത്തിൽ അടിപൊളിയായിരുന്നു. ഇതിൻ്റെ മല കയറാൻ കുറച്ച് ടാസ്ക്കായിരുന്നു. ആകെ കുഴഞ്ഞായിരുന്നു എല്ലാവരും കുറച്ച് കയറുന്ന സമയത്ത്. പക്ഷേ എന്നാലും എല്ലാവരും കയറി അതെല്ലാം എൻജോയ് ചെയ്തു. നന്നായിട്ട് അവർ ഇഷ്ടപ്പെട്ടു. എല്ലാവർക്കും നന്നായിട്ട് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. അങ്ങനെ അവരും ഹാപ്പി ആയിരുന്നു. അങ്ങനെ മൊത്തത്തിൽ ഞങ്ങളിവിടെ എല്ലാം കണ്ടതിന് ശേഷം പിന്നെ വീട്ടിലോട്ട് പോകാനുള്ള പ്ലാനായിരുന്നു. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye.
And just can't accept it. This can't be the end yet. You promised to never leave, and now you're gone. Can't believe I can feel.